നിങ്ങൾ ഈ വീഡിയോയുടെ ഒന്നാം ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണുക. ലിങ്ക് ഇൻഫോ കാർഡിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുവഴി ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുടങ്ങാം. ഇറാനിയക്കാർക്ക് അവരുടെ സ്വന്തം കലണ്ടറുണ്ട്. ഇറാനെക്കുറിച്ചുള്ള രസകരമായ ഒരു വസ്തുത ഇറാനികൾ അവരുടെ സ്വന്തം കലണ്ടറായ സോളാർ കലണ്ടർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് സൂര്യന് ചുറ്റും ഭൂമിയുടെ ചലനത്തെ അടിസ്ഥാനമാക്കിയാണ് അതിൻ്റെ സമയം കണക്കാക്കുന്നത്. അതുപ്രകാരം വർഷത്തിലെ ആദ്യ ദിവസം വസന്തത്തിന്റെ ആദ്യ ദിവസമാണ്. അതിനെ നൗറൂസ് എന്നാണ് വിളിക്കുന്നത്. ആദ്യത്തെ ആറ് മാസങ്ങളിൽ മുപ്പത്തൊന്ന് ദിവസങ്ങളും തുടർന്നുള്ള അഞ്ച് മാസങ്ങളിൽ മുപ്പത് ദിവസവും അവസാന മാസത്തിൽ സാധാരണ ഇരുപത്തിയൊൻപത് ദിവസവും എന്നാൽ അതിവർഷങ്ങളിൽ മുപ്പത് ദിവസങ്ങളുമുണ്ടായിരിക്കും. ഇറാനിയൻ സോളാർ കലണ്ടർ ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏക രാജ്യം കൂടിയാണ് ഇറാൻ. ഇറാൻ അഥവാ പേർഷ്യ. പേർഷ്യ എന്നത് ഇറാന്റെ പഴയ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇറാനിലെ രാജാവായ റെസ ഷാ രാജ്യത്തിന്റെ പേരായ പേർഷ്യ മാറ്റി ഇറാൻ എന്നാക്കി മാറ്റി. ഇറാൻ എന്നാൽ ആര്യന്മാരുടെ നാട് എന്നാണ് അർത്ഥം. ഇറാനിയൻ ഭക്ഷണം രുചികരമാണ്. ഇറാനിയൻ വിഭവങ്ങൾ സാധാരണയായി അരിയോ അല്ലെങ്കിൽ പലതരം ഫ്ലാറ്റ് ബ്രെഡുമായാണ് വരുന്നത്. അരിക്കൊപ്പം സാവധാനത്തിൽ പാകം ചെയ്ത ഭക്ഷണമാണ് ഇറാനിലെ ഏറ്റവും ജനപ്രിയമായ വിഭവങ്ങൾ. എന്നാൽ പലതരം കബാബ് വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. എല്ലാ ഭക്ഷണത്തിനും സാലഡ് പോലുള്ള സൈഡ് ഡിഷുകൾ കഴിക്കാൻ ഇറാനികൾ ഇഷ്ടപ്പെടുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ഇറാന്റെ വാരാന്ത്യം. ഇറാനിൽ ശനിയാഴ്ച മുതൽ വ്യാഴം വരെയാണ് വർക്ക് വീക്ക്. വാരാന്ത്യം ഔദ്യോഗികമായി വെള്ളിയാഴ്ചയാണ്. ഒട്ടുമിക്ക ബാങ്കുകളും സർക്കാർ ഓഫീസുകളും വ്യാഴാഴ്ചകളിൽ ഉച്ചവരെ സാധാരണയായി തുറന്നിരിക്കും. വലിയ നഗരങ്ങളിൽ ഷോപ്പിംഗ് മാളുകളും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും രണ്ട് ദിവസവും തുറന്നിരിക്കും. പ്രത്യേക ദേശീയ മതപരമായ അവധി ദിവസങ്ങളിൽ ഓഫീസുകളും സ്കൂളുകളും കടകളും അടച്ചിരിക്കും. ഇറാനിൽ തംസപ്പ് അടയാളം മോശമായി കണക്കാക്കുന്നു. നിങ്ങൾ ഇറാൻ സന്ദർശിക്കുമ്പോൾ തംസപ്പ് അടയാളം ഒരിക്കലും നിങ്ങൾ ആർക്കും നൽകരുത്. അടിസ്ഥാനപരമായി ഇറാനിൽ തംസപ്പ് നൽകുന്നത് നിങ്ങളുടെ നടുവിരൽ ഉയർത്തിപ്പിടിക്കുന്നതിന് തുല്യമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മതങ്ങളിലൊന്നായ സൊറോസ്ട്രിയസത്തിന്റെ ആസ്ഥാനമാണ് ഇറാൻ. ബി സി ആറാം നൂറ്റാണ്ടിൽ സോറോസ്റ്റർ പ്രവാചകനാണ് ഈ മതം സ്ഥാപിച്ചത്. ഇന്നും ഇറാനിൽ സൊറോസ്ട്രിയക്കാരുണ്ട്. ഇറാനികൾ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് എങ്കിലും ചില പ്രധാന സൊറാസ്ട്രിയൻ ഫീസ്റ്റുകൾ ഇപ്പോഴും എല്ലാ ഇറാനികളും ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷങ്ങളിൽ ചിലത് നൗറൂസ്, യൽദ, ചാർഷൻപേ സൗറി എന്നിവയാണ്.
ഇറാനികൾ അവർ അർത്ഥമാക്കാത്ത കാര്യങ്ങൾ പറയുന്നു. ഇറാനികൾ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ സംസാരിക്കുമ്പോൾ ഗോർബുനെറ്റ് ബെറാം അല്ലെങ്കിൽ ഫാദത്ത് പോലുള്ള വാക്യങ്ങൾ സാധാരണയായി പറയും. അതായത് ഞാൻ നിങ്ങൾക്കായി എന്നെ തന്നെ ത്യജിക്കുമെന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. എന്നാൽ ഇറാനികൾ ശരിക്കും അങ്ങനെയൊന്നും അർത്ഥമാക്കുന്നില്ല. ചിലപ്പോൾ ഇറാനികൾ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ചില സമയങ്ങളിൽ അവർ അത് മാന്യമായ രീതിയിൽ സംഭാഷണം അവസാനിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഇറാനികൾ അവിശ്വസനീയമാംവിധം മര്യാദയുള്ളവരാണ്. ഇറാനികൾക്ക് താറഫ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക സാമൂഹിക വ്യവസ്ഥയുണ്ട്. ഈ മര്യാദ സമ്പ്രദായം വാക്കാലുള്ളതും അല്ലാത്തതുമായ എല്ലാ ആശയവിനിമയങ്ങൾക്കും ബാധകമാണ്. താറഫ് പ്രകാരം നിങ്ങൾക്ക് എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുമ്പോൾ അത് വാഗ്ദാനം ചെയ്യുന്ന വ്യക്തി നിർബന്ധിക്കുന്നതുവരെ നിങ്ങൾ അത് നിരസിക്കണം. ഇറാനികൾ അഭിനന്ദനങ്ങളിൽ പ്രതിഷേധിക്കുകയും സ്വന്തം നേട്ടങ്ങളെ ഇകഴ്ത്തുകയും ചെയ്യുന്നു. താറഫ് സമ്പ്രദായ പ്രകാരം നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഇറാനിയൻ കുടുംബത്തെ സന്ദർശിക്കുകയാണ് എങ്കിൽ നിങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരുകയും നിങ്ങളുടെ ഷൂസ് നീക്കം ചെയ്യുകയും ഒരു സമ്മാനം കൊണ്ടുവരികയും മുറിയിൽ അവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയിൽ നിന്ന് ഓരോ വ്യക്തിയെയും വ്യക്തിഗതമായി അഭിവാദ്യം ചെയ്യുകയും വേണം. ഇറാൻ പുരാതനവും രാജകീയവുമായ ഒരു പൂച്ചയുടെ ഭവനമാണ്. ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പൂച്ചകളിലൊന്നായിരിക്കും നീണ്ട മുടിയുള്ള പരമ്പരാഗത പേർഷ്യൻ പൂച്ച. ഇവ പേർഷ്യയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നീളമുള്ള കമ്പിളി രോമങ്ങൾ, വൃത്താകൃതിയിലുള്ള പരന്ന മുഖം എന്നീ സവിശേഷതകളുള്ള അവയെ തിരഞ്ഞെടുത്ത് വളർത്തുന്നു. അവിശ്വസനീയമായ ഒരു കാര്യം, ആയിരത്തി എണ്ണൂറ് മുതൽ ഈ ഇനത്തിന് കാര്യമായ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ തന്നെ ഉയർന്ന മൂല്യമുള്ള വ്യാപാര ഇനങ്ങളായാണ് ഈ പൂച്ചകൾ യൂറോപ്പിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ വരേണ്യവർഗത്തിനും യു എസ് സിക്കുമിടയിൽ അവർ വലിയ ജനപ്രീതി നേടി. ഇവരുടെ പൂർവികരുടെ തെളിവുകൾ കണ്ടെത്താൻ ഇതുവരെ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല. സർക്കാരിൽ മത നേതാക്കൾക്ക് പങ്ക് വിഭജിക്കുന്ന സർവേ ഫലം. സർക്കാരിൽ മതപരമായ വ്യക്തികൾക്ക് ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് മിക്ക ഇറാനികളും വിശ്വസിക്കുന്നു. എന്നാൽ ആ പങ്ക് എത്ര വലുതായിരിക്കണമെന്ന് അവർ തന്നെ വിഭജിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്യൂ റിസർച്ച് സെന്റർ സർവേയിൽ നാൽപ്പത് ശതമാനം ഇറാനികൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ മതപരമായ വ്യക്തികൾക്ക് വലിയ സ്വാധീനം ഉണ്ടായിരിക്കണം. മുപ്പത് ശതമാനം പേർ അവർക്ക് സ്വാധീനം കുറവോ അല്ലെങ്കിൽ തീരെ ഉണ്ടായിരിക്കരുത് എന്ന് വിധിയെഴുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ വിപ്ലവത്തിന് ശേഷം സ്ഥാപിതമായ ഇറാന്റെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് കീഴിൽ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ജീവിച്ചിരുന്ന ചെറുപ്പക്കാരായ ഇറാനികൾ മതപരമായ വ്യക്തികൾക്ക് വലിയ രാഷ്ട്രീയ പങ്കിന് അവരുടെ മുതിർന്നവരെക്കാൾ പിന്തുണ നൽകിയിരുന്നില്ല.
ഇറാൻ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ പെട്രോളിയം ഉൽപ്പാദക രാജ്യമാണ്. പ്രതിദിനം ഏകദേശം നാല് ദശാംശം ഒരു ദശലക്ഷം ബാരൽ ഉൽപ്പാദനത്തോടെ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ പെട്രോളിയം ഉൽപ്പാദകരും പ്രതിദിനം ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരലോടെ പന്ത്രണ്ടാമത്തെ വലിയ കയറ്റുമതി രാജ്യവുമാണ് ഇറാൻ. മാത്രമല്ല, തെളിയിക്കപ്പെട്ട ക്രൂഡ് ഓയിൽ ശേഖരത്തിന്റെ ലോകത്തിലെ നാലാമത്തെ വലിയ സ്റ്റോക്കും അവർക്കുണ്ട്. നൂറ്റി അൻപത്തെട്ട് ദശാംശം നാല് ബില്യൺ ബാരലോടെ വെനസ്വേല, സൗദി അറേബ്യ, കാനഡ എന്നിവയ്ക്ക് പിറകിലാണ് ഇറാന്റെ സ്ഥാനം. രണ്ടായിരം കിലോമീറ്റർ അഥവാ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൈൽ വരെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ക്രെഡിറ്റ് ഇറാൻ ഏറ്റെടുക്കുന്നു. ഈ റോക്കറ്റുകളുടെ ഒരു ഉദാഹരണമാണ് സെജിൽ സീരീസ്. എന്നിരുന്നാലും ഈ ആയുധങ്ങൾ പ്രധാനമായും പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നും ആണവ പോർമുനകൾ വഹിക്കാനുള്ള ഉദ്ദേശത്തിനു വേണ്ടിയല്ല എന്നും ഇറാൻ വാദിക്കുന്നു. ഇറാഖിനെതിരായ ഇറാന്റെ യുദ്ധത്തിൽ അമേരിക്ക പ്രതിപക്ഷത്തെ പിന്തുണച്ചു. ഇറാനിലേക്കുള്ള ആയുധ വിൽപ്പന നിർത്താൻ മറ്റു രാജ്യങ്ങളെയും യു എസ് നിർബന്ധിച്ചു. പിന്നീട് അമേരിക്ക തന്നെ ഇറാനിലേക്ക് രഹസ്യമായി ആയുധങ്ങൾ വിൽക്കുകയും നിയമവിരുദ്ധമായ ആ ഇടപാട് പിന്നീട് പിടികൂടപ്പെടുകയും ചെയ്തു. റൊണാൾഡ് റീഗൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ആ കാലഘട്ടത്തിൽ നടന്ന ആ സംഭവത്തെ ഇറാൻ ഗേറ്റ് അഥവാ ഇറാൻ കോൺട്ര അഴിമതി എന്നാണ് അറിയപ്പെടുന്നത്. കൃഷി, ഹൈഡ്രോകാർബൺ, സേവന മേഖലകൾ ഇറാൻ സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇറാന്റെ കണക്കാക്കിയ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ജി ഡി പി നാനൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളറിലെത്തി. സാമ്പത്തിക ഉൽപാദന സേവനങ്ങളിൽ സംസ്ഥാനത്തിന്റെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് ജി ഡി പിയിലേക്ക് കാര്യമായ സംഭാവന നൽകുന്ന മറ്റൊരു ഘടകം.